വരെ വന്നതാണ്. അപ്പോൾ വന്നപ്പോൾ ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഇതാ കുറച്ച് വെള്ളം ഇവിടെ ഒഴിച്ചിന്ന്. ഈ ഒരു സാധനത്തിന് വെള്ളം കിട്ടാത്തതിന്റെ പേരിൽ ഞങ്ങൾ ഒഴിച്ച വെള്ളം ആ കുടിക്കണം. ഇനി വേണമെങ്കിൽ കൊടുക്കും. ഇവിടെ ഇച്ചിരി കൂടി ഉണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ ഇനിയും കൊടുക്കും. കണ്ടോ, നല്ലൊരു ഇണക്കുള്ള ഐറ്റം. വെള്ളത്തിന് ഇത്രയും ദാഹിച്ചിട്ട ഐറ്റങ്ങൾ കേട്ടോ. മനുഷ്യർ തന്നെ ഭയങ്കര ഇതാണുള്ളൊരു ടൈപ്പിലാണ് ഇപ്പൊ ഉള്ളത്. പിടിക്കണ്ട പിടിക്കണ്ട, ആ വെള്ളം കുടിച്ചോട്ടെ. അല്ല, വെള്ളത്തിന് ദാഹിച്ച് വലഞ്ഞൊരു അണ്ണാനൊക്കെയാണ് വെള്ളം കൊടുക്കാൻ പറ്റും. പിന്നെ വരണ്ട കേട്ടോ. ആ ചെക്കനെ ആട്ടിയിട്ട് പോയതാണ് ഇതിനെ വെള്ളം കുടിക്കാൻ.
വെള്ളം കുടിച്ചാൻ വരണേ.
ആ വെള്ളം കുടിക്കാൻ വരികയാണ്.
ഇവിടെ നമ്മളെ വെള്ളക്കുപ്പിയുടെ
ഇതുണ്ടോ, അതാ അവിടെ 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 അതാ വെള്ളം. വെള്ളം കുടിക്ക്, വെള്ളം കുടിക്ക്, വെള്ളം കുടിക്ക്. എന്താ ഒരു ജീവിക്ക് വെള്ളം കൊടുത്ത പുണ്യം കിട്ടട്ടെ. ഏതായാലും നമ്മൾ കുത്തുബ് മിനാർ കാണാൻ വന്നാണ്. കണ്ടോ, ഇവിടെ മനുഷ്യര് മാത്രല്ല കേട്ടോ വെള്ളത്തിന് ഇവിടെ.
നമ്മൾ നാട്ടിൽ തന്നെ കെട്ടണ മാതിരി തന്നെയാണ് അല്ലേ?
അല്ലല്ല, കുറെ മാറ്റമുണ്ടല്ലോ. അത് നീളമുണ്ട്, തടിയില്ല.
നീളം കൂടുതലുണ്ട്, പക്ഷെ അല്ല, അവിടുത്തെ ആല് വേറെ.
ആ അതെ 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 അതെ.